അതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് എണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി. നമ്മൾ ആര് ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മളെല്ലാവരും തന്നെ പ്രധാനമായിട്ടും ആ ക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കാറുള്ള ദ്രവ്യങ്ങളാണ് എണ്ണയും ചന്ദനത്തിരിയും കർപ്പൂരവും. എന്നാൽ ഈ അടുത്തായി വിളക്കെണ്ണ എന്നും പറഞ്ഞ ലേബലിൽ സന്ധ്യാദീപം, വിളക്കെണ്ണ, ആ ലേബലുകളിലൊക്കെ നമുക്ക് എണ്ണ മേടിക്കാൻ കിട്ടാറുണ്ട്. അപ്പൊ ആ പേരിൽ വരുന്ന എല്ലാ എണ്ണയും മോശമെന്നല്ല, പക്ഷെ പലപ്പോഴും നിലവാരം കുറഞ്ഞ, അതായത് രജിസ്റ്റേർഡ് കമ്പനി അല്ലാത്ത നിലവാരം കുറഞ്ഞ എണ്ണകൾ വിളക്കെണ്ണ എന്ന ലേബലിൽ ദീപം കത്തിക്കാനായിട്ട് വരുന്ന എണ്ണ, പൂജാ എണ്ണ എന്നൊക്കെ പറഞ്ഞ് വരുന്നത് നമുക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതുവഴി ആ പൂജയുടെ പുണ്യം കൂടി അതുവഴി നഷ്ടപ്പെടുകയാണ്. ഏറ്റവും അശുദ്ധമായ എണ്ണയാണത്. അത് ഈ ഹോട്ടലുകളിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ മത്സ്യമാംസാദികൾ വറുക്കുന്ന എണ്ണ ഉൾപ്പെടെ എല്ലാ എണ്ണയും കളക്ട് ചെയ്തുകൊണ്ട് അതിനെ ശുദ്ധീകരിച്ച് അതിനെ സുഗന്ധദ്രവ്യങ്ങൾ ചേർത്താണ് പൂജ എണ്ണയെന്നും പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു പാട്ട എണ്ണയായിട്ട് വാങ്ങിക്കുന്നതിനും നല്ലെണ്ണ, അതായത് എള്ളെണ്ണയാണ് ശരിക്കും പറഞ്ഞിട്ടുള്ളത്, അതിന് പറ്റിയില്ലെങ്കിൽ വെളിച്ചെണ്ണ. ഏറ്റവും ശുദ്ധവും ഏറ്റവും ഗുണമുള്ളത് നെയ്യാണ്. നെയ്ദീപം തെളിയിക്കുന്നതാണ് ഏറ്റവും പ്രാധാന്യം. പക്ഷെ ഇപ്പം നമ്മൾ കത്തിച്ചാൽ വളരെ കറുത്ത പുകയാണ് ആ എണ്ണയിൽ നിന്ന് വരുന്നത്. ശുദ്ധമായ എണ്ണ, അതായത് നല്ല എണ്ണ കത്തിച്ചാൽ ഒരിക്കലും കറുത്ത പുകയോ മറ്റു അശുദ്ധിയോ ഒന്നും വരില്ല.